ആഗ്രഹം സാധിക്കാനാവാതെ രണ്ടാമത്തെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ.
അങ്ങനെ ഫൈനൽ ഫൈവ് ആയിക്കഴിഞ്ഞു. അങ്ങനെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ വീണ്ടും ആ, ഒരാൾ കൂടി ഔട്ടായി. അത് നൂറയാണെന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. അതോടുകൂടി ഫൈനൽ ഫൈവ് ഏകദേശം തീരുമാനമായി. അക്ബർ, നെവിൻ, അനീഷ്, അനുമോൾ, ഷാനവാസ്, അങ്ങനെ ഫൈനൽ ഫൈവ് ആയിരിക്കുകയാണ്. ഇന്നോടുകൂടി ആ, നൂറ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുകയാണ്. ഏകദേശം ഫൈനൽ ഫൈവിൽ നൂറ വരുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഹോട്ട്സ്റ്റാറിന്റെ വോട്ടിങ്ങിൽ ഏറ്റവും കുറവ്, പിന്നെ അവസാന നാളുകളിൽ നെവിനൊക്കെ നന്നായിട്ട് വോട്ട് കയറി. അതുകൂടാതെ ആ, അക്ബറിനും വോട്ട് ആ, അവസാന നാളുകളിൽ ആ, വർദ്ധിച്ചു. അത് കാരണമാണ് നൂറയ്ക്ക് വോട്ട് കുറഞ്ഞതും നൂറ ഇന്നോടുകൂടി ബിഗ് ബോസ് ഹൗസിനോടുകൂടി ബിഗ് ബോ- ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട വാങ്ങുന്നത്.